ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന നമ്മുടെ Telegram crypto game money earn ചെയ്യാൻ ആളുകൾ വട്ടം കൂടുതൽ നിൽക്കുന്ന നമ്മുടെ ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ ഇന്നത്തെ സിഫറാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഡെയിലി സിഫർ എന്ന് വെച്ചാൽ വൺ മില്യൺ കോയിൻസ് നമുക്ക് ഫ്രീ ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഒരു ചെറിയൊരു ടാസ്ക് ആണ്. അതാണ് ഇന്ന് welcome back to. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ ലിങ്ക്, എൻ്റെ ടെലഗ്രാമിൻ്റെ ലിങ്കും എൻ്റെ ചാനൽ ടെലഗ്രാം ചാനൽ ലിങ്കും അതുപോലെ തന്നെ ഇതിൻ്റെ ഹാംസ്റ്റർ കോമ്പാറ്റ് ലിങ്കൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക. ഓക്കെ, ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് മാത്രം ചെയ്യുക. ഫുൾ ടൈം കിട്ടുന്ന വേണ്ട, ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് മാത്രം ചെയ്ത്. നമുക്ക് ഇന്നത്തെ ഡെയിലി കോംബോ കാർഡ് ഏതൊക്കെയെന്ന് നോക്കാം. നമുക്ക് നേരെ ഡെയിലി കോംബോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഡെയിലി കോംബോയിൽ ഡെയിലി കോംബോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ആദ്യത്തെ കാർഡ് ഞാൻ ഓൾറെഡി നേടിയതാണ്, call for B T C to rise. അതായത് നമ്മൾ സ്പെഷ്യൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കിട്ടുക കിട്ടുന്നതായിരിക്കും. Call for B T C rise ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ ന്യൂ കാർഡ്സിൽ പോകേണ്ട ആവശ്യം, നിങ്ങൾക്ക് ചിലപ്പോൾ ന്യൂ കാർഡ്സിലായിരിക്കും അത്. നിങ്ങൾ ന്യൂ കാർഡ്സിൽ പോയിട്ട് അത് കളക്ട് ചെയ്യുക. പിന്നെ വരുന്നത് നമുക്ക് പി എൻ ടീമിൽ സെക്യൂരിറ്റി ടീം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. സെക്യൂരിറ്റി ടീം, നമ്മൾ സെക്യൂരിറ്റി ടീമിൽ ക്ലിക്ക് ചെയ്യുന്നു. Go head. Sorry, security ടീമല്ല, നമ്മൾ സപ്പോർട്ട് ടീമിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. Support team. Okay.